ਅੱਗੇ <laughs> <laughs> എടുത്തുകൊണ്ടുപോയി കബറിലങ് വെക്കുമ്പോ അതാ കവിൾത്തടത്തിന്റെ ഭാഗത്ത് നിന്ന് കഥന്തൊഴി ഊത്തിക്കിയിട്ട് അതാ നനഞ്ഞ മണ്ണെടുത്ത് അത് കുഴച്ചിട്ട് എന്റെ കവിൾത്തടത്തിൽ സ്നേഹിതന്മാർ വെച്ചു തരുന്നൊരു സമയമുണ്ട് ശേഷം കബറങ്ങ് മൂടുമ്പോ ഫേനില്ല എയർ കണ്ടീഷൻ ഇല്ല അതിന്റെ ഉള്ളിൽ മൂടിയതിന് ശേഷം അതാ സ്നേഹിതന്മാരും ശിഷ്യന്മാരും പ്രവർത്തകരും ഏതാക്കുള്ള പുസ്തകാതിമാരും ബന്ധം ും അതിന്റെ ചുറ്റുഭാഗത്ത് നിന്നിട്ട് കൈകൊണ്ടതാ മണ്ണു വായിഹാ സ്ഥലത്തിനാക്കും താറത്തു എവിടെ എവിടെങ്കാരം എവിടെ സ്ഥാനമാനം എവിടെ ബഹമാനം അവർക്കുള്ളിൽ വെച്ചിട്ട് ഇതായി നിന്ന് നിന്നെ നമ്മൾ പഠിച്ചു ആ മണ്ണിലേക്ക് മടക്കുന്നു ആ മണ്ണിൽ നിരീം പുറത്തേക്ക് കൊണ്ടുവരുമെന്നറിയിക്കുന്നു ആയപ്പോ പ്രിയപ്പെട്ടവര് മണ്ണ് വാരിയിട്ട് ഊടി തിരിച്ചു പോകുന്നൊരു സമയമുണ്ട് മുസ്ലിങ്ങളെ أشرف الخلق صلى الله عليه وسلم أنا أسعد رضي الله عنه قبر النسبيب خبرك قبر القبر مالك الجريسيج سبحان الله سبحان الله سبحان الله رب النبي سدد وعيتي ذكر دلو صحابة ذكر دلو അല്പം കഴിഞ്ഞപ്പോഴാ എന്താണ് നബിയെ എന്ന് ചോദിക്കുമ്പോ എത്ര വലിയ മഹാനാണ് അറിസ്ന്റെ മരണത്തിന് വേണ്ടി അറിസ് കുലുങ്ങി പോയിട്ടുണ്ട് അതാ സാദിന്റെ മരണം നടന്നപ്പോലുല്ലറു അറിസ് കുലുകിയിട്ടുണ്ട് അത്ര വലിയ മഹാനാണ് സാഹദി കൊണ്ടുപോയി പ്പോ കബര് രണ്ട് ഭാഗത്തു നിന്നും ഒന്നങ്ങടുത്തി ഒന്നടച്ചു ഊട്ടിയപ്പോൾ അതാ ഭാര്യയെല്ലുകൾ കോർത്തുപോയി അത് കണ്ടപ്പോ എന്റെ ബാലനായ റബ്ബിൽ ഞാൻ തസ്മീഹിലൊല്ലി അള്ളാഹന പുകയറ്റിയതാണ് സഹാദികളെ നിങ്ങളും ഞാനും ഒന്നായി ഖബറിങ്കിൽ നിന്ന് തസ്മീലൊല്ലി ദിക്ൊല്ലി റബ്ബിനെ പുകയറ്റിയപ്പോ അള്ളാഹു വിട്ടു കൊടുത്തു അപ്പോഴാണ് അല്ലാഹു അക്ബർ ചൊല്ലിയത് സഹാദികളെ ഓ സഹോദരന്മാരെ ഈ ഭൗതിക ലോകത്തിന് നിലനിൽക്കുണ്ടോ ലോകത്തിന്റെ ആഡംബരത്തിന് നിലനിൽക്കുന്നുണ്ടോ ഇവിടെയുള്ള ബഹുമാനത്തിന് നിലനിൽക്കുന്നുണ്ടോ ഇവിടെയുള്ള സ്ഥാനത്തിന് നിലനിൽക്കുണ്ടോ മായ കുഞ്ഞം പതുവായി മഹിമാ നിങ്ങളടുക്കൽ ഉള്ളതെല്ലാം തീർന്നു പോകുന്നതാണ് നിലനിൽക്കുന്നത് അള്ളാഹുവിന്റെ അടുക്കലുള്ളത് മാത്രമാണ് ആ റബ്ബിലേക്കുള്ള ചിന്തയും റബ്ബിന്റെ പൊരുത്തത്തിന് വേണ്ടിയുള്ള ചിന്തയും ഏതൊരു മനുഷ്യന്റെയും ഹൃദയത്തിൽ കുടികൊള്ളാഹുവേ ആ ഒരു ചിന്തയിലേക്ക് ഞങ്ങളെ പൽബിനീ വിളിക്കണം ഉറന്നാലേ ഞങ്ങളെ പൽബ് ശുദ്ധിയാക്കണം ഉറന്നാലേ